അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു പരിപാടികളാണെന്ന്. അപ്പോൾ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്ലീനായിട്ട് 2-3 വട്ടം കഴുകി അഴുക്കൊക്കെ തീർത്തതിന് ശേഷം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്തിയതായതുകൊണ്ട് ഒരു വിസിൽ വരുന്നതോട് കൂടിയിട്ട് ഓഫ് ചെയ്യും. നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ നന്നാവില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പും കൂടി ചേർത്ത് കല്ലുപ്പിട്ടു വേവട്ടെ. ഒരു വിസിൽ വരുന്നതോട് കൂടിയിട്ട് ഓഫ് ചെയ്യും, കാരണം അല്ലെങ്കിൽ ആകെ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമ്മളപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള പഴം പുഴുങ്ങിയത് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പഴം പുഴുങ്ങിയത് ഒരു സ്പെഷ്യൽ പഴം പുഴുങ്ങിയതാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു 1.5 സ്പൂണ് ടേബിൾ സ്പൂണ് ഉണ്ടാവും. ആ പാത്രം കൊണ്ടാവുമ്പോഴേ അത്ര ഉണ്ടാവും. ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ശകലം ചൂടുവെള്ളം, അല്ലെങ്കിൽ പഴം വേവണമല്ലോ, ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ചു. നമ്മുടെ പഴം ഇങ്ങനെ ചെറിയ പീസാക്കി പഴം ഇങ്ങനെ നന്നായി കഴുകുക പഴം ആദ്യം തന്നെ. അതിന് ശേഷം ചെറിയ പീസാക്കി മുറിക്കുക. എന്നിട്ടത് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ളതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി പഴം പുഴുങ്ങിയതാട്ടോ അത്. നമ്മൾ ഓണത്തിന് ഉണ്ടാക്കുന്നതാണ് സാധാരണ. ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പഴത്തിന് നന്നായി പഴുത്തു. പഴം നന്നായി പഴുത്ത പഴം കൊണ്ട് തന്നെ ഇതുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കൊരു സ്പെഷ്യൽ സാധനം കൂടി ചേർക്കുന്നുണ്ട്. നമ്മളത് ചുക്കും ജീരകവും പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ശകലം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം, എല്ലായിടത്തേക്കും ഒന്ന് ആയിക്കോട്ടെ. കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഈ കുക്കർ നന്നായിട്ട് വിസിൽ വരുന്ന കുക്കറല്ല, അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ വെച്ചത്. ഇതിലാകുമ്പോൾ ഇത്തിരി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സിമ്മിൽ വെച്ചാൽ ഇരുന്ന് വെന്തോളും. ഒറ്റ ആവിക്ക് വേവില്ല, ഇത്തിരി കുക്കർ ഇത്തിരി പ്രശ്നക്കാരനാണ്. അപ്പം ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം സിമ്മിൽ വെക്കാം. അതും അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കുക്കർ കണ്ട ഇത്രയ്ക്ക് എയറാ വരുള്ളൂ ഈ കുക്കറിൽ, മര്യാദയ്ക്ക് എയർ വരില്ലേ. ഒരു 5-8 മിനിറ്റ് അതിന്റെ പഴം വെച്ചിട്ട് കണ്ട പഴം കണ്ട, പഴമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പഴം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടാ. ഇങ്ങനെ പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല ക്ലീനായിട്ട് കഴുകണം പഴത്തിനെ.
ഇതങ്ങനെ അടച്ച് അങ്ങനെ വെക്കുക. ഇപ്പം തന്നെ തുറന്ന് വെക്കണ്ട, അടച്ചങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ പഴം. നമുക്ക് ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കാം. നമ്മുടെ ചെറുപയറൊക്കെ നല്ല ക്ലീനായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഉടഞ്ഞു പോയിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചക്ക വറുത്തതിൻ്റെ വെളിച്ചെണ്ണ കേട്ടോ, വേറെ അത് നമുക്ക് ഉപയോഗിച്ച് കഴിക്കണല്ലോ, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. നമുക്കിത് ഒരു സബോള നന്നായി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ സ്മെല്ല് അധികം വരാനും പാടില്ല, എന്നാൽ ചെറുപയറാണല്ലോ, അല്ല ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാറാനും കൂടി വെളുത്തുള്ളി ചതച്ചിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര സ്മെല്ലല്ലേ, അപ്പം അത് ഇട്ടിട്ടില്ല, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുനു കുനാ അരിഞ്ഞിട്ടൊന്നുമില്ല. കുറച്ച് സബോളയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കടിക്കണം, നല്ലതാണ്. കുറച്ചുകൂടി വേപ്പില കിടക്കട്ടെ. വേപ്പില പൊട്ടിച്ച് വെച്ചിട്ട് 2-3 ദിവസമായി. അപ്പോൾ ചിലതൊക്കെ ഒരു കളർ മാറി തുടങ്ങി. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്കൊരു 1.5 സ്പൂണോളം ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് തന്നെ ചേർക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതും കൂടെ ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് നാളികേരം ചെറിയത് ഇട്ട് കൊടുക്കാം. മതി. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വേവാനേ പാടുള്ളൂ, ഉടയാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ അധികം ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഉടയാണ്ട് ഇങ്ങനെ ഒന്നിനോടൊന്നും ചേരാത്ത പോലെ കിട്ടണം. അപ്പോഴാണ് ചെറുപയർ കറിയല്ലല്ലോ, ചാറ് കറിയല്ലല്ലോ, ഉപ്പേരിയല്ല. ഇതിങ്ങനെ ആകെ കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയൊരു നനവോട് കൂടിയിട്ടുള്ള നമ്മുടെ ചെറുപയർ ഉപ്പേരി ചോറിലേക്കുള്ളതാണ് ഇവിടെ റെഡിയാണ്. നന്നായി ഒന്ന് ഇളക്കി കൂട്ടി ആ പയറുമലിക്ക് എരിവും ആ നാളികേരത്തിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നന്നായി പിടിച്ചാൽ ഉപ്പേരി റെഡിയായി.
ഇനി നമുക്ക് ഒരു രസം ഉണ്ടാക്കാം. ഉച്ചയ്ക്ക് ഒരു ചാറ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു രസം ഉണ്ടാക്കാം. ചെറുപയറുപ്പേരിയും രസമാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. ഒന്ന് കടുകൊന്ന് പൊട്ടി വരട്ടെ, ഒന്ന് പൊട്ടി വരട്ടെ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം രസം ഉണ്ടാക്കുമ്പോൾ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. രണ്ട് ഉണക്കമുളകും കറിവേപ്പില അതും കൂടി ഒന്ന് പൊട്ടട്ടെ. സ്പൂണും നനവുണ്ടായിരുന്നു. അതെ, കുറച്ച് കുരുമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി കൂടി ചതച്ചതാണ് കേട്ടോ. നന്നായി അരച്ചതല്ല, ഒന്ന് നന്നായി കുത്തി ചതച്ചെടുത്തതാ. അതുകൂടി ഓരോ കുരുമുളകൊക്കെ എടുക്കുന്നുണ്ടാവും, ഒന്നും കുഴപ്പമില്ല. നമുക്ക് എനിക്ക് കുറച്ച് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. തീ സിമ്മിൽ വെക്കണം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു കാൽ സ്പൂൺ തന്നെ മുളക് പൊടി ഇട്ടു. കാരണം കുരുമുളകിൻ്റെ എരിവുണ്ടാവുമല്ലോ, അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സാധനം കൂടി ഇടാൻ മറന്നിട്ടുണ്ട്. കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഇട്ടു. നമ്മുടെ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. കായത്തിൻ്റെ സ്മെല്ല് കുറവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു ശകലം കൂടി വേണമെങ്കിൽ ഇടാം. കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തക്കാളിക്കൊന്ന് വാടി വരും വേഗം. തക്കാളിക്കൊന്ന് വാടി വരട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയൊന്ന് നോക്കിയിട്ട് ഒഴിക്കുക ഇനി.
പുളി നോക്കട്ടെ. പുളിയുണ്ട്. നമ്മൾ ചൂടുവെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. കുറച്ച് രസത്തിന് ഭയങ്കര കട്ടി വേണ്ടല്ലോ. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. പുളിയുണ്ട്, ഉപ്പ് ഇത്തിരി കുറവാണ്. കുറച്ച് ഉപ്പിടാം. ഇനി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഉണ്ടായാൽ നല്ലതാണ് രസത്തിന്. അപ്പോൾ അങ്ങനെ നമ്മുടെ രസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം. നമുക്ക് ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും രസം നല്ലതാണ് ഊണിക്കാനായിട്ട്. ഇത് ചൂട്ടോടെ കഴിക്കാൻ പറ്റിയ നല്ലതാണ്. നമ്മൾ ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ചൂട്ടോടെ കഴിക്കൽ നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ രസം റെഡി. ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. അപ്പോൾ അത് ഓഫ് ചെയ്യാം. നമുക്കൊരു മാങ്ങ ചമ്മന്തി കൂടി ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒരു 5-8 മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുളകൊക്കെ ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നോട്ടെ. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ മാങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഒന്ന് ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുത്ത് നമ്മുടെ ചമ്മന്തി റെഡി. അപ്പം അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചമ്മന്തി ആയിട്ടാ. ഇങ്ങനെ അരച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത്ര പെട്ടെന്ന് കേടാവൂല. പിന്നെ സൂത്രം നോക്ക്, കണ്ടോ, ചമ്മന്തി അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചോറിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കഞ്ഞി പോലെ കുടിക്കാം. പണ്ടൊരു കഥ വായിച്ചിട്ടുണ്ട്. ഒരു വീട്ടിലത്തെ ഒരു വേലക്കാരത്തീനെ കൊണ്ട് ചമ്മന്തി അരപ്പിക്കണ ആ വീട്ടുടമസ്ഥ. എന്നിട്ട് ചമ്മന്തി അമ്മീമ്മ അരപ്പിച്ചതിന് ശേഷം ആ അമ്മീമ്മൽ ഒരു നാഴിയരിയുടെ ചോറിട്ടിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കണം അവർക്ക് എന്നും. അങ്ങനെ ഒരു കഥ വായിച്ചിട്ടുണ്ട്. ആരെഴുതിയതാണെന്നൊന്നും ഓർമ്മയില്ല ഇപ്പോൾ. നമ്മുടെ കറികളും ഒക്കെ കാണിച്ചു തരാം. നമ്മുടെ രസം, ചെറുപയറുപ്പേരി, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റുള്ള പഴം പുഴുങ്ങിയതാണ്. വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ രണ്ട് പപ്പടം കൂടിയൊക്കെ കഴിക്കാം അതിൻ്റെ കൂട്ടത്തിൽ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ തിരക്കുകളിലേക്ക് നമ്മൾ ഓടിപ്പോട്ടെ വേഗം.